അത് കണ്ടതേ കോല കോല എത്ര ദിവസമായി കോലയൊക്കെ പിടിച്ചിട്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ akhil kainady, kainadyfisherzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളത് ഇന്ന് വല വീശി മീൻ പിടിക്കാനായിട്ട് പോവുക. നമ്മുടെ തോട്ടിൽ ഇഷ്ടം പോലെ പുല്ലനും karimeenും അതുപോലെ തന്നെ കോലായൊക്കെ പൊങ്ങി നടപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വല വീശി നോക്കാം. കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല, എന്തായാലും നമുക്കൊന്ന് വീശി നോക്കാം. കാരണം പോള ഇപ്പോൾ ശകലം തെളിവുണ്ട്. കുറച്ച് സ്ഥലത്ത് പാലത്തിൻ്റെ അങ്ങാപ്പുറത്ത് ഇഷ്ടം പോലെ പോളയുണ്ട്. പക്ഷെ ഇങ്ങോട്ടിപ്പം ഇറക്കമായതുകൊണ്ട് ഇങ്ങേ സൈഡ് ഫുള്ള് തെളിഞ്ഞ് കിടക്കുക. അപ്പോൾ നമുക്കൊന്ന് വല വീശി നോക്കാം. ചിലപ്പോൾ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. കോല വല എടുക്കുന്നുണ്ട്, അതായത് പൊടിവല, പറ്റുവലയില്ലേ, പറ്റുവലയും വീശാനായിട്ട് എടുക്കുന്നുണ്ട്, തെളിവലയും വീശാനായിട്ട് എടുക്കുന്നുണ്ട്. രണ്ട് വലയും കൂടെ ആയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഏതേലും ഒരു വലയ്ക്ക് വീശി എന്തെങ്കിലും മീൻ പിടിക്കാന്നുള്ള കണക്കൂട്ടില്ല. ഒന്നില്ല ഒരു കറിയെങ്കിലും വെക്കാനുള്ള വകുപ്പ് ഒപ്പിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, മുമ്പേ ആ പുല്ലൻ ഇഷ്ടം പോലെ ഇപ്പം ഉണ്ട്.
ഒരു കല്ലിട്ടിട്ടേ നിറച്ച് ഭയങ്കര പുല്ല്.
ആ ആ
കണ്ടോ?
ആ ആ പുല്ലൻ കള ഓടുന്നുണ്ട്.
ഓട്ടം മുടക്കിയടാ.
എവിടെ? ആ ആ വരുന്നുണ്ട്.
ഒന്നുമില്ല.
ഇല്ലേ? ഉണ്ട്.
നമുക്ക് ഈ സൈഡെ കൂടെ വീശി പോവാം.
ആ ആ ഓ, അമ്മ വരത്തില്ലായിരിക്കും.
നമ്മൾ ഇക്കരയ്ക്ക് വരാൻ പറയാം. അമ്മ വരുമോ? ഇത് മാറിപ്പാ, ഇത് മാറിപ്പാ.
പക്ഷെ അതേ ഇവിടെ ഈ പാലത്തിൻ്റെ ഇവിടെ അച്ചാച്ചി ഒതുങ്ങി നിന്ന് അതപ്പോൾ കിള വരും. ഇപ്പോൾ വീശ അവിടെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അവിടെ ആ
ഇവിടെ നോക്കി നിന്ന് വീശിയാ എന്തെങ്കിലും കിട്ടുന്നുള്ളത്.
അതാ പറഞ്ഞ ആ മൂലയ്ക്ക് നിൽക്കണം, അല്ലാതെ കിട്ടത്തില്ലല്ലോ.
ആ ബക്കറ്റ് നമുക്ക് കിള നിൽക്കുന്ന വീശാം.
കൊച്ചു വലയായിട്ട് നടക്കാമെങ്കിൽ സുഖമാണ്. ചെറിയതായിട്ട് അവിടെ ഇവിടെ എല്ലാം വീശ.
പാളി പോയോടാ?
ആ
പാളി പോയി.
കുറച്ചുണ്ട് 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 കുറച്ചുണ്ട്. ആ അതിനകത്ത് അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ. അതുണ്ട് ദേ കോല കോല. എത്ര ദിവസമായി കോലയൊക്കെ പിടിച്ചിട്ട്. നമ്മളിന്നാളെ എവിടാ ലാസ്റ്റ് കോല പിടിച്ചേ?
ഓല
നമ്മളിന്നാളെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഷിജോമോനുമായിട്ട് പോയി വീശി പിടിച്ചതാന്ന് തോന്നുന്നു.
ആ ആറിലൊക്കെ കണ്ടൊക്കെ
ആ ഉയ്യോ, അതേ പിന്നെ കോല പിടിച്ചിട്ടേ ഇല്ലേ. അല്ല ഇനിയിപ്പം വെയിലൊക്കെ അടിക്കുന്ന കാരണം കോല വരും.
നമുക്ക് തന്നെ കോലാവല ഇല്ല.
ആ അതെ, നമുക്ക് കോല വല ഇല്ല, കോല വല എടുക്കണം. ആ ഞായറാഴ്ച കോട്ടയത്ത് പോകണമെന്ന് പറഞ്ഞതല്ലേ? ഓ വല എടുക്കാൻ.
അവര് അക്കരെ പോയോ?
ആരാ?
അക്കരെ അവിടെ പോയി നീ
ഓ ആ ഹാനോണൊക്കെയാ. വേണ്ട, രണ്ട് മൂന്ന് രണ്ടെണ്ണമാണോ? ആ രണ്ടെണ്ണം. ആ ആണ് ആണ് ആണ്.
എടുത്തോ.
ഓക്കെ.
ഞാൻ അടുത്ത കൂട്ടത്തിൽ നോക്കുമ്പോ
എടുത്ത് കൂട്ടപ്പോ.
ഞാൻ കാണുന്നില്ല. നേരെ വീശിയല്ലേ
ആ അവിടെ ആ എറുമ്പ് ചേർത്തങ്ങ് വീശിയാൽ മതി, ആന അവിടെ കാണും.
ചിലപ്പോ താഴെ ഉണ്ടെങ്കിലേ
ആ
ഒന്നുമില്ല.
ഇല്ലേ?
രണ്ടെണ്ണം ഉണ്ടോ?
ഒരു കരിമീനുണ്ട്.
karimeen?
കുഞ്ഞ്.
ആഹാ, ഒരു കുഞ്ഞു കരിമീൻ. ആ ആ എന്നാ വിട്.
വാ.
ആ ആണോ?
ആ വലുതായിപ്പോ ചെറുതാ പോ.
ആ ചെറുതെല്ലാം പോവും. അയ്യോ എന്നാ ചൂടാ.
ഇപ്പൊ മുട്ടുന്നില്ല.
ആണോ?
ചെറുതല്ല, എല്ലാം ഇറങ്ങിപ്പോയല്ല, ചെറുതാ.
ആ ആ ഞങ്ങളങ്ങോട്ട് വീശിയിട്ടിട്ട് തരു തരാതെ വലിക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അയ്യോ ഇരിക്കുന്നുണ്ടെ വലിച്ചിങ്ങോട്ട്.
ഇതിന് മറ്റേ കാലില്ലാത്ത കൊടുക്കണം.
ആ ഹാ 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 ചുരുക്കാലില്ലല്ലേ?
നിർത്തി ഇനിയിപ്പോ നിർത്തി വലിക്കുമ്പോഴത്താണ്.
അതിനാലും വലിച്ചു നോക്ക്.
അല്ല, ആ ഇരിക്കുന്നുണ്ട്, മുട്ടുന്നുണ്ട്.
ഇവിടെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു നൂര് വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഏടി വലിച്ചാൽ മതി. അപ്പോൾ ഉണ്ടെങ്കിൽ കിളയൊക്കെ ആണെങ്കിൽ കൂട്ടുകൂട്ടാന്ന് കിടന്ന് ചാടുതാ.
ഇടിക്കും വലിക്കാത്ത.
ആ
പോയി.
ആണോ?
അവിടെ കണ്ടിട്ടുണ്ടല്ലോ, പോയി. ചെറുതായിട്ട് ഇറങ്ങി പോണത്.
ആ ആണ്ടാ അവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ട്.
ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
അത് കുഞ്ഞാണ്.
ആ കുഞ്ഞാ.
ഞാൻ കണ്ടിപ്പോ ചിലപ്പോൾ ഇറങ്ങി പോകും.
ആ വലയുടെ അറ്റത്തുണ്ട്, വലയുടെ അറ്റത്തുണ്ട്.
ആണല്ലേ?
ആ മണിയുടെ അറ്റത്ത് കിടക്കുന്ന കാണാം. വീഡിയോക്കകത്ത് കാണുമോന്ന് അറിയത്തില്ല, നമുക്കല്ലാതെ നോക്കുമ്പോൾ കാണാം. കണ്ടോ അച്ചാച്ചി കണ്ടോ? ആ മണിയുടെ അറ്റത്ത് കിടക്കുന്നുണ്ടോ? കണ്ടോ? ആ എന്നായാലും പൊക്ക്.
ഉടക്കൊന്നുമില്ലല്ലോ.
ഉടക്കത്തില്ല.
ആ പോയാന്നറിയത്തില്ല. ആ പോയെങ്കിൽ പോട്ടെ. ആ ഒരുത്തരുണ്ട്, ഒരുത്തരുണ്ട്. ആണ്ട്
ഒരു പുല്ല്.
ഒരു പുല്ലനായിട്ട്.
എന്നെ അറിയാം, പുല്ലുണ്ടോ?
ആ പുല്ലനുണ്ടായിരുന്നു, ഇറങ്ങിപ്പോയതാ.
ഇറങ്ങിപ്പോയോ?
എന്താ എന്നാ പുല്ലായി. നല്ല രസമുണ്ട് കാണാൻ. ബക്കറ്റ് അവിടെ, ബക്കറ്റിനകത്തോട്ടിടാം. വരുമോ? അതെ, ഇപ്പം എല്ലാം ഉടക്കി കാണും ഉണ്ടെങ്കിൽ.
ഇങ്ങനെ അനങ്ങി കാണുന്നില്ല അല്ലേ?
ചെറുതായിരിക്കും, ഇടിച്ച് പോയി കാണും.
ആ ചെറുതാ അഞ്ച് വീശി ഉടയ്ക്ക് ഒരെണ്ണമെങ്കിലും കിട്ടുമല്ലോ.
അതാ. ആ അതെ.
ഒരെണ്ണം പോലും ഇല്ലല്ലേ?
എന്നാ എന്തെണ്ണത്തിനെ കണ്ട് വീശിയത്? ഷായോട്ട വള്ളത്തിൻ്റെ പരുവ കണ്ടോ? ഇതാ കണ്ടോ?
ഒരെണ്ണം ഉണ്ടെന്ന് അത് പോയി.
ആണോ? ആ ഓക്കെ. അയ്യോ.
ഇവിടെ ഇത് ഈ വിലക്ക് ചുരുക്കം മേടിക്കണം.
ആ പോയോ?
ആ പോയി.
ആ അയ്യോ, വല നിറച്ച് ചപ്പ് പിടിച്ച്.
ഉണ്ടോ? ശരി.
ആണോ?
അയ്യോ അത് പോയി.
അയ്യോ,
ഓ ഒരു കരിമുണ്ടായിരുന്നു.
ആ കുടഞ്ഞതാ പോയത്.
ആ
ആ പോട്ടെ, അത് കുടഞ്ഞില്ലായിരുന്ന പോകത്തില്ലായിരുന്നു. ആ ആണെന്ന്.
അവിടെ
ആ പോട്ടെ. ആ പച്ച കൊട്ടയ്ക്കകത്തിടാമെങ്കിൽ നമുക്ക് കഴുകിയെടുക്കാമല്ലോ. അതാ ഇതിനകത്ത് കൂടെ. അതാ.
കുറേയൊക്കെ അമങ്ങിയുണ്ട്.
ആ അത് നമ്മൾ ഈ വെയിറ്റുള്ള അത്ര വെയിറ്റുള്ള വലയല്ലേ, അത് നമുക്ക് ആ കൊട്ടയ്ക്കകത്തിട്ട് കഴുകാം. അപ്പോഴത്തേക്ക് അച്ഛാ അതാ ഇതിനകത്ത് കൂടെ
ഞങ്ങൾ ഇത് വെച്ചിരിക്കുന്നത് നീ. ഓ ഒന്നുമില്ല.
ആ ഒന്നുമില്ല, ഒന്ന് കറി വെക്കാനുള്ളതുണ്ട്, അത്രേ ഉള്ളു. അയ്യോ,
ആ ഒരു കറിക്കുള്ള കിട്ടി.
അതെ ഒരു കറിക്കുള്ളതുണ്ട്. ഇത് കണ്ടോ, ഒരു പുല്ലനും ഉണ്ട്, കുറച്ച് കോലായുണ്ട്. അപ്പം ഇന്നത്തെ കറി റെഡിയായി എന്നായാലും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ എല്ലാം ലൈക്ക് എത്തിച്ചെടുത്ത കേട്ടോ. കേട്ടോ, നല്ല രസമില്ല കാണാൻ. കോലായും പുല്ലനും. പിന്നെ നമ്മുടെ ബ്രൂണോ ദേ ഇവിടെ കിടപ്പുണ്ട്. അവൻ ക്ഷീണിച്ച് കിടക്കുക. ഡാ എന്നാണ് നിനക്ക് എത്ര ക്ഷീണം? ഡാ അത് നിന്നെ തന്നെയാ.